Welcome back my YouTube channel. എൻ്റെ പേര് Hanila. അപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഒന്നാമത് യൂട്യൂബ് വീഡിയോ ചെയ്യാനായിട്ട് മടിയായി, അതായത് എനിക്ക് ഇൻട്രസ്റ്റ് പോയി. രണ്ടാമത് എനിക്ക് ഹെൽത്ത് പ്രോബ്ലം ആയതുകൊണ്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഓൾറെഡി ഒരാൾ കമൻറ്റ് ചെയ്തതാണ്, അവർക്ക് ഞാൻ വീഡിയോ ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഫോൺ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആ കമൻറ്റ് വീണ്ടും ഒരാൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അത് ഉപകാരമായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ആ കമൻറ്റ് വീണ്ടും ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ കമൻറ്റ് ഞാൻ വായിക്കാം. Hello madam, SRS surgery കഴിഞ്ഞ വ്യക്തിയാണ് ഞാൻ. demo use ചെയ്യാൻ സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് ഹോള് ചെറുതായി, ഇതിന് സൊല്യൂഷൻ ഉണ്ടാവുമോ? അപ്പോൾ അതായത് പൊതുവെ നമ്മൾ സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം കെയർ ചെയ്യണം. അതായത് ഡെയിലി ചുടുവെള്ളം വെച്ചിട്ട് വാഷ് ചെയ്യണം, ഡിൽറ്റോ ഇടണം. പൊതുവെ നമ്മളുടെ ശരീരത്തിൽ ഏതു ഭാഗം മുറിഞ്ഞാലും തനിയെ അത് അടഞ്ഞ് ഉണങ്ങാനായിട്ട് സാധ്യതയുണ്ട്. ഇപ്പം നമ്മളുടെ കയ്യിൽ കത്തി മുറിഞ്ഞാലും, ഇപ്പം കത്തി കൊണ്ടിട്ട് കൈ മുറിഞ്ഞാലും നമ്മളുടെ കൈ തനിയെ മരുന്ന് വെച്ചില്ലെങ്കിലും അടയും. അപ്പം ദൈവം നമുക്ക് ശരീരത്തിൽ തന്നിട്ടുള്ളൊരു വരദാനമാണ് നമ്മളുടെ ശരീരത്തിൽ ഏതു ഭാഗം മുറിഞ്ഞാലും തനിയെ അത് അടയാനായിട്ട് സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അടയും. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ സർജറി ചെയ്ത ഭാഗം നമ്മൾ ഡീറ്റോ യൂസ് ചെയ്തില്ലെങ്കിൽ അത് തനിയെ അടഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ അടഞ്ഞു പോകുന്ന സമയത്ത് ഹോള് ചെറുതാവും. അപ്പോൾ ഞാനിത് എല്ലാവർക്കും അത് സംഭവിക്കണമെന്നില്ല. അപ്പം ഞാൻ കുറേ പേരെടുത്ത് അന്വേഷിച്ചു. അപ്പോൾ ഒരു വ്യക്തിയുണ്ട്, അവർ സർജറി കഴിഞ്ഞതാണ്, അവരുടെ ഫ്രണ്ടിൻ്റെ ഇതുപോലെ അവർക്ക് ഉണ്ടായിട്ടുണ്ട്, ഹോൾ അടഞ്ഞിട്ടുണ്ട്. ആ ഫ്രണ്ട് എൻ്റെയും ഫ്രണ്ടാണ്. അപ്പോൾ ഇവർ പറയുന്ന സമയത്താണ് എനിക്ക് അങ്ങനെ ഒരു സംഭവം അറിയുന്നത്. അപ്പോൾ അവർ പറഞ്ഞത് അതിന് സൊല്യൂഷൻ എന്ന് പറയണത് ഒരു ചെറിയൊരു സർജറി വേണ്ടി വരും, ചെറിയൊരു പ്രൊസീജിയറാണ്, ചെയ്ത സ്ഥലത്ത് തന്നെ വീണ്ടും പോയി കൺസൾട്ട് ചെയ്യുക, സർജറി ചെയ്യുക, അതാണ് അതിൻ്റെ ഓപ്ഷൻ. പൊതുവെ നമുക്ക് എന്ത് അസുഖം വന്നാലും, ഇപ്പം നിങ്ങൾ എന്ത് സർജറിയാണ് ചെയ്തത്, ആ സർജറി ചെയ്ത ഡോക്ടറുടെ അടുത്ത് തന്നെ പോയി കൺസൾട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അതിനുള്ള സൊല്യൂഷൻ കിട്ടും. അപ്പം എന്നോട് മെസ്സേജ് അയക്കുന്നതിലും ഉപരി അതായിരിക്കും ഏറ്റവും ബെറ്റർ. നമുക്ക് ഡോക്ടർക്ക് അറിയാത്തതൊന്നും ഉണ്ടാവില്ലല്ലോ, ചെയ്ത സ്ഥലത്ത് തന്നെ പോവാം. പിന്നെ കുറേ പേരെടുത്ത് അന്വേഷിക്കുന്നത് നല്ലതാണ്, നമുക്കൊരു ഐഡിയ കിട്ടും എന്താണ് സംഭവം എന്ന്. അപ്പോൾ നിങ്ങൾ റീസർജറി ചെയ്യുക, അതായിരിക്കും നല്ലത്. പിന്നെ പൊതുവെ സർജറി കഴിഞ്ഞവർ നല്ലോണം കെയർ ചെയ്യണം. പൊതുവെ നമുക്ക് സെപ്പറേറ്റ് ബാത്റൂം യൂസ് ചെയ്യണം, കാരണം പെട്ടെന്ന് ഇൻഫെക്ഷൻ ആവാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ജോലി സ്ഥലത്തൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്, അങ്ങനെയൊന്നും കിട്ടാൻ സാധ്യതയുണ്ടാവില്ല. സാഹചര്യം ഓരോരുത്തർക്കും ഓരോ പോലെ ആയിരിക്കും. മാക്സിമം നിങ്ങൾ കെയർ ചെയ്യുക. അപ്പോൾ നല്ലോണം ക്ലീൻ ചെയ്യുക, ചുടുവെള്ളം വെച്ചിട്ട് വാഷ് ചെയ്യണം, ക്ലീൻ ചെയ്യണം, ശ്രദ്ധിച്ചൊക്കെ പബ്ലിക് ടോയ്ലറ്റ് യൂസ് ചെയ്യുക.
അപ്പോൾ നമുക്ക് അതിൻ്റേതായ രീതിയിൽ ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകണം. ഇപ്പം നോർമലി സർജറി കഴിയാത്ത സമയത്ത് നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. വാഷ് ചെയ്യാനും അല്ലെങ്കിൽ ഇതുപോലെ കെയർ ചെയ്യേണ്ടി വരില്ല. സർജറി കഴിഞ്ഞ് നല്ലോണം കെയർ ചെയ്തില്ലെങ്കിൽ നമുക്ക് പല രീതിയിലുള്ള ഇൻഫെക്ഷനും ബോഡിക്ക് പ്രശ്നങ്ങളും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അണ്ടർ സർജറി കഴിഞ്ഞ ഒരുപാട് നമ്മൾ കെയർ ചെയ്യണം. അതൊരുപാട് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. ഞാൻ സമയം കിട്ടുന്ന സമയത്ത് ഷൂട്ട് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യാം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.